aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ മുപ്പത്തിമൂന്നാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.
അകമ്പാടത്ത് മാവേലി ഇറങ്ങി. ഈ വർഷം മാവേലി ഇറങ്ങിയത് ട്രാഫിക് ബോധവൽക്കരണത്തിന്. മരണക്കണിയായ റോഡുകളിൽ നിന്നും മോചനത്തിനായി എരഞ്ഞിമങ്ങാട് Government Higher Secondary School Rover ക്രൂവിന്റെ നേതൃത്വത്തിലാണ് വേറിട്ട ബോധവൽക്കരണം നടത്തിയത്. റോഡപകടങ്ങൾ പതിവാകുകയും ഏറ്റവും കൂടുതൽ മരണം റോഡപകടങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഫലപ്രദമായ ബോധവൽക്കരണം മാത്രമാണ് ഇതിനുള്ള പ്രതിവിധി എന്ന തിരിച്ചറിവിൽ നിന്നാണ് വിദ്യാർത്ഥികൾ ഇങ്ങനെയൊരു സേവന മാതൃക തെരഞ്ഞെടുത്തത്. കൃത്യമായി ഗതാഗത നിയമങ്ങൾ അനുസരിച്ച് വാഹനമോടിച്ച ഡ്രൈവർമാർക്ക് മധുരം നൽകി. ഹെൽമറ്റും സീറ്റ് ബെൽറ്റും ധരിക്കാത്ത ഡ്രൈവർമാർക്ക് റോഡ് സുരക്ഷയ്ക്കായി വിദ്യാർത്ഥികൾ ബോധവൽക്കരണ നോട്ടീസ് വിതരണം ചെയ്തു. എല്ലാ വാഹനങ്ങളിലെയും ഡ്രൈവർമാരെ ട്രാഫിക് നിയമങ്ങൾ അനുസരിക്കും എന്ന ബാഡ്ജ് ധരിപ്പിച്ചു. ശക്തമായ ട്രാഫിക് ബോധവൽക്കരണത്തോടൊപ്പം വിദ്യാർത്ഥികൾ റോഡ് സുരക്ഷാ പ്രതിജ്ഞ ചൊല്ലി. റോവർ ലീഡർ മുഹമ്മദ് റസാക്ക്, റിയാസ് ബാബു, ഷാനവാസ്, ഷമീർ, രതീഷ്, റോവർമാരായ ഫസ്മിൻ, അഭിനവ്, അംജദ്, അർജുൻ, പ്രണവ് എന്നിവർ നേതൃത്വം നൽകി. aplusvision, Chaliyar.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. പന്ത്രണ്ട് ഡിഗ്രി കോഴ്സുകളും നാല് പി ജി കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, B C A lab, physics lab, psychology lab, library എന്നിവയും ബി കോം, ബി ബി എയോടൊപ്പം A C C A, C M A U S തുടങ്ങിയ കോഴ്സുകളും എ സി സി എയിൽ ഒൻപത് പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ C M A, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് നൂറ് ശതമാനം പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, T T C, B Ed കോഴ്സുകളും എൽ കെ ജി മുതൽ നാല് വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് വണ്ണിന് വി എച്ച് എസ് സി ഉൾപ്പെടെ പതിനാറ് ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.